ആരും തുള്ളുന്നില്ല. ഓക്കെ, റെഡി. കുളം. ഏ തുള്ളണ, അതായത് ടൈം എടുത്തിട്ട് ആലോചിച്ച് ഈ ഇവിടുന്ന് കാല് വരെ ഇത് പോകുന്ന സമയമൊന്നും എടുക്കരുത്. കര, കുളം, കുളം. ആ, ഒരാള് ബെബെ ഒട്ടാക്കി ഒട്ടാക്കി പോട്ടെ. കര, കുളം, കുളം, കര, കര, കുളം, കുളം.
സ്പീഡ് പറയല്ല മാഷേ.
വീട് പറഞ്ഞിട്ട് ശരിയാവില്ല. ഇത് അങ്ങനത്തെ കളിയാ, ഇത് കുളത്തോണ്ടുള്ള കളിയാ. കര. മൈക്ക് വേണ്ടേ?
മൈക്ക് തിരിയുന്നില്ലപ്പാ. ഈടുന്ന് പറഞ്ഞാ മതി മാഷാ. മൈക്ക് ഒഴിവാക്കി ഈടുന്ന് പറ. നിങ്ങൾ ഈടുന്ന് നിന്ന് പറഞ്ഞാ മതി. മൈക്ക് വിട്, മൈക്ക് വിട്, മൈക്ക് വിട്.
ആ, എന്നാ ഇനി നിന്റെ അവസ്ഥയാണ്, നിന്റെ അവസ്ഥ.
ആ, എന്താ പറയുക?
ആ.
കുളം, കര,
ആലോചിക്കാൻ സമയമില്ലേ?
കുളം, കുളം,
ആ, പോയി.
കര, കുളം, കര, കര, കുളം, കര, കുളം, കര, കര, കുളം, കര, കര, കുളം, കര.
ഇത് കുറച്ച് സ്പീഡാണ്.
ഏ, കടന്നു വെക്കല്ലേ, ശരിക്കും തുള്ളുന്നില്ല. ശരിക്കും തുള്ളണം. കടന്നു വെക്കൽ പരിപാടിയില്ല, കടന്നു വെക്കരുത്.
ആ, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്, നല്ലോണം നല്ലോണം ശ്രദ്ധിച്ച്.
ആ, ക- കുളം, കര, കുളം,
അമ്മ വരൂ. എടുക്കൂടാ.
കര, കുളം, കുളം.
പോകാഞ്ഞാലും ശരിയല്ലേ?
ആ,
ആ, ഇല്ല ഇല്ല.
കര, കുളം, കര, കുളം, കുളം.
അമ്പിളി, അമ്പിളി എടുക്ക, അമ്പിളി.
ആ, ഔട്ട്, ഔട്ട്, ഔട്ട്. രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്. ഓ, പോയിട്ട് രണ്ടാൾ, രണ്ടാളുണ്ട്. ലേശം ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു ചേച്ചി കാണുന്നില്ല. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ, ഇനി നീങ്ങി നീങ്ങി.
ഏയ്, തുള്ളുന്നില്ല. സൈഡ് സൈഡ് പരിപാടിയില്ല. ശരിക്കും തുള്ളണം, അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങൾ തിരിഞ്ഞേക്ക്.
വേറെ സൈഡ് സൈഡ്.
കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം, കര, കുളം,
വീട് പറ.
പലരും തോന്നും.
കര, കുളം, കര, കര.
രണ്ടാൾ പോയി, രണ്ടാൾ പോയി.
Out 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 out. കുളം, കര, കുളം, കര, കര, കുളം, കര, കുളം, കര, കുളം, കര, കര.
അധികം.
ആ,
കരക്ക് വരെ കുരാന്നാ പറയുന്നത്. കുളം കുര.
കുളം. അല്ല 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 അല്ല, നിക്ക് നിക്ക് നിക്ക്. ആ, ആ, കര കുളം കര കുളം കര കുളം കുളം. Out out. കുളം. ആ പോട്. ഔട്ട്. രണ്ട് രണ്ടാൾ രണ്ടാൾ.
ഔട്ടായിട്ട് കേറിക്കല്ല.
കുളം കര കുളം കര കുളം കര കുളം കുളം കര കുളം കര കുളം കര കുളം കര കര കുളം കര കുളം കര കുളം കര കര. കടുപ്പിച്ച് വെച്ച. ഇനി സ്പീഡായിരിക്കാം, ഇനി സ്പീഡായിരിക്കാം. ആള് പറഞ്ഞ സ്പീഡാക്കി സംഭവം ഉണ്ടാ. കുളം കര കുളം കര കുളം കര കര കുളം കര കര. ആ പോട്ടെ പോട്ടെ പോട്ടെ. Out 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 out. കുളം കര കുളം കര കുളം കര കുളം കര കര കുളം കര കുളം കര കുളം കര കുളം കര കുളം കുളം കര കുളം കര കുളം കര കുളം കര കുളം കുളം. ആ ആ, രണ്ട് രണ്ടാൾ രണ്ടാൾ രണ്ടാൾ.
രണ്ടാള് കരക്കുന്ന കുളത്തിലേക്ക് പോയി.
നാലാള് ഇനി നാലാള് അഞ്ചാളല്ലേ?
ഇനി അഞ്ച് പേരാണ് ബാക്കിയുള്ളത്.
സ്പീഡാക്കാൻ സ്പീഡാക്കി നോക്കിക്കോളാം.
കുറച്ച് സ്പീഡ് സ്പീഡ്, ജൽദി ജൽദി കറ, ജൽദി ജൽദി കരാന്ന് പറഞ്ഞപ്പോൾ കരഞ്ഞൂട്.
ആ കുറച്ച് കൊടുത്താ കുറച്ച് കൊടുത്താ കുറച്ച് കൊടുത്താ. കുളം. ആ പോട്ടെ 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 പോട്ടെ. Out out out.
നാല് പേരിലേക്ക് മത്സരം ചുരുങ്ങിയിരിക്കുകയാണ്. ശക്തമായ നാല് പേരിലേക്ക് മത്സരം ചുരുങ്ങിയിരിക്കുകയാണ്.
കര കുളം കര കുളം കര കുളം കര കുളം കര കര കുളം കര കുളം കര കുളം കര കുളം കര കര കുളം കര കര കുളം.
ഉജ്ജ്വലമായ മത്സരത്തിലേക്ക്.
അങ്ങനെയാ അതാ.
ആ പറഞ്ഞ നമ്മൾ നോക്കിക്കോളൂ.
കുളം കര കുളം കര കുളം കര കുളം കുളം കര കുളം കര കുളം കര കുളം കര കുളം കര കുളം കുളം
ആ പോണം.
ആ, എല്ലാരും ഔട്ടായി, എല്ലാരും ഔട്ടായി.
കുളം കുളം രണ്ടാൾ രണ്ടാൾ.
അല്ല അല്ല കേട്ടാ, ഓന് ഓൻ തിരിഞ്ഞ ഓൻ തിരിഞ്ഞാ ശരിയാവില്ല.
ആരും ക്വാളിഫൈഡ് ആയിട്ട് കാണുന്നില്ല. അപ്പൊ
ഓക്കെ, എന്നാ റെഡി, ഒന്ന് സ്പീഡ്.
അല്ലാണ്ട് ഓൻ നോക്കി
ഓൻ തിരിഞ്ഞാ ശരിയാവില്ല.
കുളം.
നോക്കി പറയുന്നു.
അല്പം സ്പീഡ് കുറച്ചിട്ട്
ഓൻ നോക്കിയാ ഓൻ നോക്കിയാന്ന് കുഴപ്പം, നോക്കിയാ കുഴപ്പമില്ല.
അല്ല, അന്നേരം സ്പീഡാവൂലോ.
പക്ഷെ ഓന് അന്നേരം മാച്ചിങ് ആവുന്നില്ല, അന്നേരം മാച്ചിങ് ആവുന്നില്ല.
ആ, നോക്ക് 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 നോക്ക്. കര കുളം കര കുളം കര കുളം കര കുളം കര കര കുളം കര കുളം കര കുളം കര
സ്പീഡ് വേണപ്പാ.
അന്നേരം എല്ലാം തെറ്റില്ല, സ്പീഡൊന്നും ശരിയാവില്ല.
കുളം കര കുളം.
ആ
അല്ലേ
അങ്ങനെ തന്നെയാ കളി.
ശരിയാവില്ല.
ഔട്ടാവില്ല അല്ലേ? നിങ്ങൾ നാലാള്
ആ, അങ്ങനെ തന്നെയാ കളി. എന്നിട്ട് നിങ്ങൾക്ക് തെറ്റോ?
എടാ ഇനി നോക്കി പറ, അല്ല ഓ നോക്കി പറയണ, അല്ലേ ഓൻ
സ്പീഡ് സ്പീഡ് പറയണം. സ്പീഡ് പറഞ്ഞാലേ മത്സരം.
അല്ല, അല്ലേ കളി തീരില്ല, അല്ലേ തീരൂല.
ശരിയാവില്ല. ഇനി നോക്കി പറ, ഇനി തിരിഞ്ഞേക്ക്, ഇനി എല്ലാം ശരിയാ.
അല്ലേ കളി തീരില്ല, അല്ലേ തീരില്ല, അല്ലേ കളി തീരൂല.
എല്ലായിട്ടും പറഞ്ഞ പറിച്ചാൽ ഇവർ തുള്ളത് ശരിയാവുന്നില്ല.
ഇപ്പൊ ഉള്ള കുളത്തിലാണ്.
കാശ് കുറച്ച് പറ, കുറച്ച് പറ, കുറച്ച് പറ.
ആ നോക്കി പറ.
കുളം കുളം.
വേറെ ചവിട്ടി.
ഔട്ട് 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 ഔട്ട്. മൂന്ന് മൂന്ന്.
വൺ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വേഗം.
മൂന്ന് സമ്മാനങ്ങൾ പങ്കിടേണ്ട മൂന്ന് പേരിവിടെ തയ്യാറായിട്ടുണ്ട്.
കുളം കര കുളം കര കുളം കര കുളം കര കുളം കര കുളം കര കുളം കുളം കര കുളം കര കുളം കര കുളം കര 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 കുളം കര കുളം കര കുളം കര കുളം കര കുളം കുളം കര കുളം
ഇതിപ്പം വരൂല.
ഇതിപ്പോ ഒന്നും കുളത്തിൽ പോവില്ല.
കര കുളം കര കുളം കര കുളം കര കുളം കുളം.
ഏ
ഓക്കെ, രണ്ടാള് രണ്ടാള് ഒന്നേ രണ്ടാള്.
ശോഭയ്ക്ക് കരക്ക് കയറാൻ
മരുവോട് മകാ.
അമ്മായിയും മരുവോളും.
പെട്ടെന്ന് പെട്ടെന്ന് കരക്ക് കയറി കഴിഞ്ഞ് മൂന്നാം സ്ഥാനം ശോഭ ശോഭ ജനാർദ്ദൻ മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നു.
ഓക്കെ ഓക്കെ,
അങ്ങനെ അമ്മായിയും മരുമകളും തമ്മിലുള്ള മത്സരമാണ്.
നിക്ക് നിക്ക്, നേർക്ക് നേർക്ക് അടുപ്പിച്ച് കാണിക്കും. ഓക്കെ, കുളം കര കര കുളം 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 കുളം
എന്തെല്ലോ എന്തെല്ലോ ആ എന്നാ തിരിയുന്നില്ല.
കുളം കര കുളം കര കുളം കര കുളം കര കുളം കര കര കുളം കര കുളം കര കുളം കര കുളം കര കര കര.
കര കര കര.
കുളം
നിങ്ങൾ ഒരാളെ വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ രാത്രി വരെ നമ്മൾ പറഞ്ഞേക്കും.
കര.
അടുപ്പിച്ച് പറഞ്ഞോ, അടുപ്പിച്ച്.
ആ നിക്ക്.
പോയി.
പോടേ.
അനുസരിച്ച് അനുസരിച്ച് മതിയായി വിട്ടുകൊടുത്ത്.
രണ്ടാം സമ്മാനം അനിഷ, ഒന്നാം സ്ഥാനം.
ഇനി തുള്ളാൻ കഴിയല.